ഇവർക്കെല്ലാം കൈക്കൂലി ലഭിച്ചിട്ടുണ്ട്. അവര് പരാതി ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ, ഞങ്ങളെ തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ബി ജെ പിക്കാരെ കീഴിൽ നിൽക്കണം സി I T.
DYFI എന്താ ഇപ്പൊ മിണ്ടാത്തത്? ഒരു കാരണവുമില്ലാതിരിക്കെ അവരെടുത്ത തീരുമാനം അവർ തന്നെ അട്ടിമറിക്കുകയാണ്.
ആറ്റിങ്ങലിൽ ട്രാഫിക് പരിഷ്കരണം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് തടഞ്ഞ ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാന നേതാക്കളടക്കം പതിനാറ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പട്ടണത്തിലെ ഗതാഗത പരിഷ്കരണം അട്ടിമറിച്ചതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടാണെന്ന് ബി ജെ പി ആരോപിച്ചു.
ചെയർപേഴ്സണും ഇവിടുത്തെ എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ ഒരു കൂട്ട് ആയിട്ടുള്ള ആ ബസ് മുതലാളികളുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ യാത്ര നടത്തിവിടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിലെ വൺ വേ മാറ്റിയത് വെഞ്ഞാറമൂട് മേൽപ്പാലം വരുന്നു എന്നാണ് പറയുന്നത്. ആ മേൽപ്പാലത്തിന്റെ പണി നടക്കുമ്പോ ആ വെഞ്ഞാറമൂട് ടച്ച് ചെയ്യാതെ വാമനപുരം കഴിഞ്ഞ അമ്പലമുക്ക് എന്ന് പറയുന്ന പ്രദേശത്തൂടെയാണ് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. ഒരു കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമാണ് അവിടെ ഉള്ളത്. തിരിച്ചു വരുന്ന വാഹനങ്ങൾ, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ സമന്വയ നഗർ, ആ സമന്വയ നഗറിലൂടെ തിരിച്ചാണ് തിരിച്ച് വെഞ്ഞാറമൂട് കടത്തിവിടുന്നത്.
ട്രാഫിക് റെഗുലേറ്ററി ബോർഡ് എടുത്ത തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം മാറ്റിയത്. ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് റെഗുലേറ്ററി അധികൃതർ തള്ളിയത്. ഇതിനെതിരെ ഉച്ചയോടെ ബി ജെ പി പ്രവർത്തകർ പാലസ് റോഡിൽ പ്രകടനമായി എത്തി സ്വകാര്യ ബസ് തടഞ്ഞ് പ്രതിഷേധിച്ചു. ബസ് തടയൽ സമരം ബി ജെ പി സംസ്ഥാന vice president advocate P Sudheer ഉദ്ഘാടനം ചെയ്തു. തടഞ്ഞിട്ട സ്വകാര്യ ബസ്സിന് പിന്നിൽ നിരയായി സ്വകാര്യ ബസ്സുകൾ കൊണ്ടിട്ട് പാലസ് റോഡിൽ ഗതാഗത സ്തംഭനമുണ്ടാക്കി. ഇതിനിടെ ബസ് ജീവനക്കാരും സമരക്കാരും തമ്മിലുണ്ടായ തർക്കങ്ങൾ സംഘർഷത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി.
വേണ്ട, പോലീസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നാളെ മുതൽ ഇത് നടപ്പിലാക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരും.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഒരു തീരുമാനം നടപ്പിലാക്കിയാൽ അതുപോലെ
മുനിസിപ്പാലിറ്റി എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള തീരുമാനം ഉണ്ടാക്കി തരും.
ഇപ്പൊ ഇപ്പൊ ട്രിപ്പ് തുടങ്ങിയതാ.
എടാ, അതൊക്കെ ഓരോ സ്വാഭാവികമായിട്ട് ഓരോ ബസ്സുകൾ പറയുന്നതാണ്.
ഞാൻ സ്വാഭാവികം ആ കേസ് എടുക്കണം, കേസ് എടുക്കണം.
അത് അവരെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേസ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ അപ്പൊ മെനിയാത്ത കേസാ എടുത്താ?
ഏ ഇന്നത്തെ അതൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേസ് എടുക്കുമെന്ന്.
ആരെങ്കിലും എടുത്താ?
നാളെ ഇതിന് ഒരു ഇന്നത്തെ അങ്ങനെ പോട്ട്.
സാറേ,
എടേ, നാളെ ഒരു തീരുമാനം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ അല്ലേ വേണ്ടി നാളെ വണ്ടികൾ ഓടൂല. ഇത് പ്രതിരോധിക്കാൻ നമുക്കറിയാം എങ്ങനെ പ്രതിരോധിക്കണമെന്ന്.
ഇപ്പൊ നമ്മൾ ബസ്സുകാർ സമരം നടത്തിയാണ് അല്ലല്ലോ, വണ്ടി തടഞ്ഞല്ലേ?
അയാൾ സമരം നടത്തുന്നില്ല, വണ്ടി തടഞ്ഞത് തന്നെ, വണ്ടി അവർ തടഞ്ഞിട്ട് അവർ കേസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
തടഞ്ഞത് തന്നെ. അപ്പൊ അതിനെ കേസ് എടുക്കണ്ടേ? ആ മെനിയാത്ത കേസാ.
ഇനി അത് എല്ലാം കേസ് എടുത്തില്ലേ, നമ്മൾ ഒരു പ്രാവശ്യം വെച്ച് കേസ് എടുത്താലും ചോദിക്കാം.
ആ ആ അപ്പൊ ഇന്നത്തെ കേസാ.
അതും എടുക്കും, അതും എടുക്കും.
ആ എല്ലാം എടുക്കുമെന്നാ, അത് പറ്റൂലണ്ണ.
അല്ല, ഇനി എടുക്കുന്നില്ല. ഇപ്പൊ പേപ്പർ വായിച്ച് എടുത്ത് എന്നെ ചോദിച്ചു നോക്കിയപ്പോ അല്ല, അതൊക്കെ കിട്ടും.
അല്ല, അത് പേപ്പർ വേണം, പേപ്പർ ഇപ്പൊ തന്നെ എഴുതി തരണം. ആ അത് കിട്ടണം, അത് കിട്ടണം.
ഈ ബി ജെ പിയുടെ ഗുണ്ടായിസം ഇവിടെ ഇനി ഈ ബസിന്റെ ഈ ബസിന്റെ വാലിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനി അതെങ്ങനെ കൈകാര്യം
ആ ബി ജെ പി ഉണ്ടായത് നടക്കൂല. ആ ആ കേസ് എടുത്തേ പറ്റൂ.
കേസെടുക്കണം.
സി I ടിന് നല്ലോണം അറിയാം.
ഇന്ന് ഇന്ന് ഡിവൈഎഫ്ഐ ഓഫീസാണ് ഉപ- ഉപരോധം ചെയ്തത്.
അത് അത് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
പിന്നെ എന്തിന് തടഞ്ഞ റോഡ്?
ഡേ, റോഡ് തടഞ്ഞത് അവര് പോലീസ് പറഞ്ഞിട്ടുണ്ടല്ലേ, നാളെ ഇത് നടപ്പിലാക്കും.
എന്തിന്?
നമ്മൾ അല്ല, നാളെ പറഞ്ഞല്ലേ, നമ്മൾ സമാധാനപ്പെടും.
അണ്ണാ ചുമ്മാ ഇരുന്ന്. നാളെ നീളെ ഇവിടെ ഇല്ല, നാളെ നീളെയൊന്നുമില്ല, നാളെ നീളെയൊന്നുമില്ല.
നാളെ നാളത്തേക്ക് അത് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു.
നാളത്തെ വീട്. അപ്പൊ ഇന്ന് എത്ര വണ്ടി തുടങ്ങി?
അത് അല്ല, അത്.
അത് നടക്കൂലണ്ണ.
സമാധാനപരമായി നടത്തിയ സമരത്തെ പോലീസ് മൃഗീയമായി കൈകാര്യം ചെയ്തതായി ബി ജെ പി ആരോപിച്ചു. മെയ് മുപ്പതിന് കൂടിയ ഗതാഗത പരിഷ്കരണ സമിതി യോഗത്തിൽ പാലസ് റോഡ് വൺ വേ ആക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. തീരുമാനം നടപ്പാക്കാത്തതിനെ തുടർന്ന് ഉയർന്ന വിവാദങ്ങൾക്കൊടുവിൽ ജൂലൈ അഞ്ചിന് വീണ്ടും ഗതാഗത പരിഷ്കരണ സമിതി യോഗം കൂടി. പാലസ് റോഡിൽ വലിയ വാഹനങ്ങൾക്ക് മാത്രം നിരോധനം ഏർപ്പെടുത്തി പുതിയ തീരുമാനമെടുത്തെങ്കിലും അതും നടപ്പായില്ല. വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ വിദഗ്ധ സംഘം പട്ടണത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടിലും പട്ടണത്തിലെ പാലസ് റോഡ് വൺ വേ ആക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. രണ്ട് തവണ കൂടിയ ഗതാഗത പരിഷ്കരണ സമിതി യോഗങ്ങളിലെ തീരുമാനങ്ങളും കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടും നടപ്പാക്കാതെ അട്ടിമറിക്കുകയായിരുന്നു എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. നാലു മാസത്തിനിടെ രണ്ട് തവണ കൂടിയ ഗതാഗത പരിഷ്കരണ യോഗങ്ങളിലെ തീരുമാനം അട്ടിമറിച്ച് മുൻ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്നും സ്വകാര്യ ബസ് ഉടമകളെ സംരക്ഷിക്കാനാണെന്നും ഇതിനു പിന്നിൽ വൻ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്നും പി സുധീർ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവർക്കെല്ലാം കൈക്കൂലി ലഭിച്ചിട്ടുണ്ട്. എം എൽ എക്ക് കിട്ടിയിട്ടുണ്ട്, ചെയർപേഴ്സൺ കിട്ടിയിട്ടുണ്ട്, C P M C I T നേതാക്കന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അവര് പരാതി ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ, ഞങ്ങളെ തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടത്. ഒരു ബോഡി, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എടുക്കുന്ന തീരുമാനം എങ്ങനെയാണ് ഇത് മാറ്റപ്പെടുന്നത്? അതിൽ റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങൾ വേണം. ഇതൊരു കാരണവുമില്ലാതിരിക്കെ അവരെടുത്ത തീരുമാനം അവർ തന്നെ അട്ടിമറിക്കുകയാണ്. ഡിവൈഎഫ്ഐ എന്താ ഇപ്പൊ മിണ്ടാത്തത്? ഡിവൈഎഫ്ഐ ജൂലൈ പതിനൊന്നാം തീയതി ആവശ്യപ്പെട്ടത് ഇത് നടപ്പാക്കണമെന്നാണ്. ട്രാഫിക് പരിഷ്കരണം വേണം, പാലസ് റോഡ് വൺവേയാക്കണമെന്ന് ജൂലൈ പതിനൊന്നിന് റിട്ടേണായി, വാക്കാലല്ല, എഴുതി തയ്യാറാക്കി ഡിവൈഎഫ്ഐ കൊടുത്തതാണ്. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ നിലപാടെന്താ അക്കാര്യത്തില്? ഇപ്പൊ സി പി എമ്മിന്റെ നിലപാടെന്താ അക്കാര്യത്തില്? അപ്പൊ ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഭീമമായ സാമ്പത്തിക ഇടപാട് ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാട് നടന്നതുകൊണ്ട് മാത്രമാണ് ഈ ഗതാഗത പരിഷ്കരണം ഇവിടെ അട്ടിമറിക്കുന്നത്. യാതൊരു സംശയവും അക്കാര്യത്തിൽ ഞങ്ങൾക്കില്ല. വരുന്ന ആളുകളിൽ അതേ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക്. അതേസമയത്ത് തന്നെ സൂചിപ്പിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ആറ്റിങ്ങലിലെ ഭീമമായിട്ടുള്ള ഗതാഗത കുരുക്ക്, അതുപോലെ തന്നെ ഈ വാഹനാപകടങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വന്ന സമയത്ത് ഇത് പരിഹരിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. അതില് ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ, ആർ ടി ഉൾപ്പെടെ എല്ലാവരും ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ട്. അവർ കൊടുത്ത റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അവർ കൊടുത്ത റിപ്പോർട്ട്, അതായത് ആറ്റിങ്ങലിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പാലസ് റോഡ് വൺ വേ ആക്കിക്കൊണ്ടുള്ള ഗതാഗത പരിഷ്കരണം നടപ്പാക്കണമെന്ന് അടിവരയിട്ട് ജില്ലാ കളക്ടർ നിയോഗിച്ച ആ, നമ്മുടെ വിദഗ്ധ സമിതി പറയുകയാണ്. ആ റിപ്പോർട്ട് നമുക്ക് ലഭ്യമാണ്, വിവരാവകാശത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആറ്റിങ്ങലിൽ ഇത് നടപ്പാക്കാൻ കഴിയാത്തത്? ഈ ഗതാഗത പരിഷ്കരണം ആറ്റിങ്ങലിൽ നടപ്പാക്കുന്നത് വരെ സന്ധിയില്ലാത്ത സമരത്തിന് ബി ജെ പി നേതൃത്വം കൊടുക്കും.
ഗതാഗത പരിഷ്കരണ സമിതിയുടെ പുതിയ തീരുമാനപ്രകാരമുള്ള ഗതാഗത പരിഷ്കരണം ഇന്നലെ ഉച്ചയോടെ നിലവിൽ വന്നതായി പോലീസ് അറിയിച്ചു. പുതിയ തീരുമാനപ്രകാരം രാവിലെ എട്ട് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് മുപ്പത് വരെയും പാലസ് റോഡിൽ വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയാണ് പുതിയ തീരുമാനം.